തൃശൂർ മെഡിക്കൽ കോളജ് ആശുപത്രി പരിസരത്ത് രോഗിക്ക് പാമ്പ് കടിയേറ്റു. ഒറ്റപ്പാലം സ്വദേശി ദേവിദാസനാണ് കയ്യിൽ പാമ്പ് കടിയേറ്റത്. ആശുപത്രി വളപ്പിലെ നീതി മെഡിക്കൽ സ്റ്റോറിന് സമീപത്താണ് സംഭവം ഉണ്ടായത്. വിവരങ്ങളുമായി മനോജ് ചേരുന്നുണ്ട്. മനോജ്, ഇത് എന്താണ് സംഭവിച്ചത്? അപ്പം തന്നെ ദേവിദാസന്റെ ആരോഗ്യസ്ഥിതി ഇപ്പോഴെങ്ങനെയുണ്ട്?
ലക്ഷ്മി, ഇന്ന് ഉച്ചയ്ക്ക് 2 മണിയോടുകൂടിയാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. മെഡിക്കൽ കോളേജ് പരിസരത്തുള്ള നീതി സ്റ്റോറിന്റെ മുൻവശത്ത് വെച്ചാണ് ഈ ദേവിദാസന് പാമ്പ് കടി ഏൽക്കുന്നത്. ഈ നീതി സ്റ്റോറിന്റെ മുൻവശത്ത് കരിങ്കല്ലിൽ ഇരിക്കുകയായിരുന്നു. ഒപ്പമുണ്ടായിരുന്ന അമ്മ മരുന്ന് വാങ്ങുവാൻ വേണ്ടി ക്യൂവിൽ നിൽക്കുമ്പോഴാണ് ഈ കരിങ്കല്ലിൽ ഇരുന്ന ദേവിദാസന്റെ കയ്യിൽ പാമ്പ് കടിയേൽക്കുന്നത്. നട്ടെല്ലിൽ വേദനയുള്ള ഇയാൾക്ക് മരുന്ന് നട്ടെല്ലിന് ധരിക്കാനുള്ള ബെൽറ്റുമൊക്കെ വാങ്ങുവാൻ വേണ്ടി എത്തിയതാണ് ഈ സ്റ്റോറിന് മുന്നിലേക്ക്. ആ സമയത്താണ് ഈ പാമ്പ് കടി ഏൽക്കുന്നത്. എന്തായാലും ദേവിദാസനെ ഉടൻ തന്നെ ഈ ആശുപത്രിയിൽ ചികിത്സയിലേക്ക് പ്രവേശിപ്പിച്ചിട്ടുണ്ട്. ഇപ്പോൾ അപകടനില തരണം ചെയ്തതായി ആശുപത്രി അധികൃതർ അറിയിച്ചിട്ടുണ്ട്.
യെസ്.